ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ നിർണായക വഴിത്തിരിവായി പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത തമിഴ്നാട് സ്വദേശി ഡി മണി പരസ്യമായി പൊട്ടിക്കരഞ്ഞും ആത്മഹത്യാ ഭീഷണി മുഴക്കിയും രംഗത്തെത്തി. താൻ തികച്ചും നിരപരാധിയാണെന്നും തന്നെ വേട്ടയാടരുതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തെയും മതവിശ്വാസികളെയും ഒരുപോലെ മുൾമുനയിൽ നിർത്തുന്ന ശബരിമല സ്വർണ്ണക്കടത്ത് വിവാദത്തിലെ ഏറ്റവും പുതിയ നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ ദിണ്ടിഗലിൽ അരങ്ങേറുന്നത്. കേസിലെ മുഖ്യ കണ്ണിയെന്ന് സംശയിക്കുന്ന വ്യക്തിയുടെ ഈ പ്രതികരണം അന്വേഷണ സംഘത്തെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. തന്നെ അന്വേഷണ സംഘം മോശമായാണ് ചിത്രീകരിക്കുന്നതെന്ന് ഡി മണി ആരോപിച്ചു. താനൊരു സാധാരണക്കാരനാണെന്നും കഠിനാധ്വാനം ചെയ്താണ് ജീവിതത്തിൽ പടിപടിയായി വളർന്നതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു കവർച്ചാ സംഘവുമായും തനിക്ക് ബന്ധമില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമലയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് മണി പറഞ്ഞു. ഞാൻ ഇതുവരെ ശബരിമലയിൽ പോയിട്ടില്ല. കേരളത്തിലേക്ക് ഞാൻ അധികം വരാറുമില്ല. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ക്രൂശിക്കുകയാണ്, വിതുമ്പിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. തന്റെ പേരിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. തന്റെ പേര് ഡി മണി അല്ലെന്നും എം എസ് മണി എന്നാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. എന്നാൽ പോലീസ് രേഖകളിൽ ഇയാൾ ഡി മണി തന്നെയാണെന്നാണ് വ്യക്തമാകുന്നത്. മണിയുടെ സംഘാംഗമെന്ന് പോലീസ് സംശയിക്കുന്ന ശ്രീകൃഷ്ണൻ എന്നയാളെ തനിക്ക് അറിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രവാസി വ്യവസായി നൽകിയ മൊഴിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും മണി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിലപാടെടുത്തു. താൻ ഉപയോഗിക്കുന്ന സിം കാർഡിനെ കുറിച്ചും മണി വിശദീകരിച്ചു. തന്റെ ഉറ്റ സുഹൃത്തായ ബാലമുരുകന്റെ പേരിലുള്ള സിം കാർഡാണ് താൻ ഉപയോഗിക്കുന്നത്. സുഹൃത്തും പാവമാണെന്നും തങ്ങൾ രണ്ടുപേർക്കും ഈ കേസുമായും ഒരു ബന്ധവുമില്ലെന്നും മണി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം ദിണ്ടിഗലിലെത്തി മണിയെ ചോദ്യം ചെയ്തത്. അന്ന് ചോദ്യം ചെയ്യലിലും താൻ ഡി മണിയല്ലെന്ന വാദത്തിൽ ഇയാൾ ഉറച്ചു നിന്നിരുന്നു. സ്വർണ്ണ കവർച്ചാ കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് അറിയില്ലെന്നും ഇയാൾ മൊഴി നൽകി. മണി പേര് മാറ്റി പറഞ്ഞ് ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. പ്രവാസി വ്യവസായിയെ മണിയുടെ ദൃശ്യങ്ങൾ കാണിച്ച പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിയുടെ വാദങ്ങൾ പോലീസ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. ബാലസുബ്രഹ്മണ്യൻ എന്നതാണ് മണിയുടെ യഥാർത്ഥ പേരെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നേരിട്ടെത്തി മൊഴി നൽകാൻ എസ് ഐ ടി മണിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ജനുവരി ആദ്യവാരം ഹാജരാകാനാണ് നിർദ്ദേശമെങ്കിലും ഡിസംബർ മുപ്പതിന് തന്നെ ഹാജരാകുമെന്ന് മണി അറിയിച്ചിട്ടുണ്ട്. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിലെ വിഗ്രഹക്കടത്ത് സംബന്ധിച്ച് രമേശ് ചെന്നിത്തല ഉന്നയിച്ച ആരോപണങ്ങളിലെ നിർണായക കണ്ണിയാണ് മണി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി നാല് പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തിയെന്നാണ് വ്യവസായിയുടെ മൊഴി. ശബരിമലയിലെ ഒരു ഉന്നതൻ പണം വാങ്ങിയതായും ഈ ഇടപാടുകൾ നടന്നത് തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ ഹോട്ടലിൽ വെച്ചാണെന്നും മൊഴിയിൽ പറയുന്നു. പുരാവസ്തു കടത്ത് സംഘത്തിന്റെ തലവനായ മണിയാണ് ഈ വിഗ്രഹങ്ങൾ വാങ്ങിയതെന്നാണ് ആരോപണം. സിം കാർഡുകൾ മാറി ഉപയോഗിച്ചതും പല പേരുകളിൽ അറിയപ്പെടുന്നതും മണിക്ക് മേലുള്ള സംശയം വർദ്ധിപ്പിക്കുന്നു. ഒരു സാധാരണ ബിസിനസ്സുകാരൻ എന്തിനാണ് സുഹൃത്തിന്റെ പേരിൽ സിം കാർഡ് എടുക്കുന്നത് ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണ സംഘം മണിയുടെ ഫോൺ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ കേസിൽ നിർണായകമാകും. പൊതുസമൂഹത്തിന് മുന്നിൽ കരഞ്ഞു കാണിച്ചും ആത്മഹത്യാ ഭീഷണി മുഴക്കിയും സഹതാപം പിടിച്ചുപറ്റാനാണ് മണി ശ്രമിക്കുന്നതെന്ന് പോലീസ് കരുതുന്നു. എന്നാൽ തെളിവുകൾ ശക്തമാണെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങും. ശബരിമലയിലെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഇത്തരം വലിയ കവർച്ചകൾക്ക് പിന്നിൽ അന്തർ സംസ്ഥാന ബന്ധങ്ങളുണ്ടെന്ന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. ഡി മണിയുടെ വെളിപ്പെടുത്തലുകൾ ഇതിലേക്ക് വെളിച്ചം വീശും. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികളുമായും മണിക്ക് ബന്ധമുണ്ടോ എന്നും എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പോലീസ് സംയുക്തമായാണ് ഈ കേസിൽ നീങ്ങുന്നത്. ഡിസംബർ മുപ്പതിന് മണി ഹാജരാകുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇയാളെ മുഖാമുഖം ഇരുത്തി ചോദ്യം ചെയ്യാനും സാധ്യതയുണ്ട്. വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ മൊഴികളിൽ നിന്ന് സത്യം കണ്ടെത്താനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായി തുടരുമ്പോൾ ഡി മണിയുടെ ഈ നാടകീയ രംഗങ്ങൾ കേസിന് പുതിയൊരു ഭാവം നൽകിയിരിക്കുകയാണ്. സത്യാവസ്ഥ പുറത്തു വരുന്നതുവരെ ഈ വിവാദങ്ങൾ അടങ്ങില്ലെന്ന് ഉറപ്പാണ്.